CPM-ന്റെ നോമിനികളായിട്ടുള്ള ആളുകൾ അറസ്റ്റിലായിക്കൊണ്ടിരിക്കുകയാണ്.
പിറകിൽ ഇനിയും ഉണ്ട്, അത് വീണ്ടും പുറത്തു വരും. ഇതാദ്യത്തെ സംഭവമല്ല, അവസാനത്തേതുമല്ല. പിണറായി വിജയന്റെ അടുത്ത് നിൽക്കുന്ന നേതാക്കന്മാരാണ് ഇവരൊക്കെ. ഉദ്യോഗസ്ഥന്മാരായി പിണറായി വിജയന്റെ സ്വാധീനം ഉപയോഗിച്ച് ആ സ്ഥാനത്തെത്തിയവരാണ് ഇവരൊക്കെ. സ്വാഭാവികമായും ഈ ഒരു കൊള്ളക്ക് ഒരു പിണറായി ടച്ചുണ്ട് എന്തു പറഞ്ഞാലും, അതാർക്കും നിഷേധിക്കാനൊന്നും കഴിയില്ല. ഇതുവരെ കേരളത്തിലെ ഇത്രയും ഒരു ദേവാലയത്തിലെ സ്വർണം കടത്തി കൊണ്ടുപോവുക, കൊള്ളയടിക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ എൻ്റെ ഓർമ്മയിൽ ഇതാദ്യത്തേതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും നെറികെട്ട കൊള്ള. എന്നിട്ട് ഞാൻ ചോദിക്കുന്നു, പിണറായി വിജയന്റെ സർക്കാർ എന്തെങ്കിലും ചെയ്തോ? ഈ കൊള്ള മുഴുവൻ നടന്നിട്ടും ഇവിടുത്തെ ലോക്കൽ പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചോ അല്ലെ വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചിട്ടോ പിണറായി വിജയന്റെ സർക്കാരോ ഇതിനെന്തിനെങ്കിലും എതിരായ നടപടി സ്വീകരിക്കാൻ തയ്യാറായോ? ഹൈക്കോടതി വേണ്ടി വന്നു. ഹൈക്കോടതിയുടെ ഇൻവെസ്റ്റിഗേഷൻ, ഹൈക്കോടതിയുടെ റിപ്പോർട്ടിംഗ്, ഹൈക്കോടതിയുടെ ഡയറക്ഷൻ, അതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഈ അന്വേഷണം നടന്നതെങ്കിൽ ഒരിക്കലും പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടില്ല. അതൊക്കെ വഴിമാറിപ്പോകും. ഇതിൻ്റെ അകത്ത് എല്ലാ ആളുകൾക്കും പങ്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിണറായി വിജയൻ്റെ ടച്ച് ഉണ്ടെന്ന് പറഞ്ഞത് ഞാൻ തമാശക്ക് പറഞ്ഞതല്ല. ഇതിൻ്റെ അകത്ത് വിഹിതം പിണറായി വിജയനും പോയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഒരു ഉറപ്പില്ല എങ്കിൽ, മുഖ്യമന്ത്രി എന്നെ രക്ഷിക്കും എന്ന ഒരു വിശ്വാസമില്ല എങ്കിൽ പത്മകുമാർ ഈ അക്രമത്തിന് മുതിരുമോ? മുതിരാൻ സാധിക്കുമോ? ഒരു മുഖ്യമന്ത്രിയുടെ പിൻബലം, അദ്ദേഹത്തെ നേരത്തെ അദ്ദേഹത്തോടൊപ്പം നിർത്തിയതൊക്കെ എല്ലാവർക്കും അറിയാം, അദ്ദേഹമായിട്ടുള്ള ബന്ധം അറിയാം. അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ ഇത് നടത്താൻ പ്രേരിപ്പിച്ചത് പിണറായി വിജയന്റെ ബന്ധവും പിണറായി വിജയന്റെ ഉറപ്പുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അന്വേഷണം തീരട്ടെ. ഏതായാലും ഈ അന്വേഷണത്തിൻ്റെ അകത്ത്, ഈ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൻ്റെ അകത്ത് ഇനിയൊരു വെള്ളം ചേർക്കാൻ ആർക്കും സാധിക്കില്ല എന്നുള്ള വിശ്വാസം ഞങ്ങളെയൊക്കെ ആശ്വാസപ്പെടുത്തുന്നുണ്ട്.
CPM ജില്ലാ കമ്മിറ്റി അംഗമാണ്.
ആ
പക്ഷേ സംസ്ഥാന സെക്രട്ടറി കുറ്റാരോപിതം മാത്രം എന്നാ പറഞ്ഞത്, കുറ്റക്കാരനല്ല, കുറ്റാരോപിതം എന്നാണ്.
നമ്മളെ ഗോവിന്ദ മാഷല്ലേ, ഗോവിന്ദ മാഷൊക്കെ പറയുന്നതിനൊന്നും മറുപടി പറയാൻ എനിക്ക് പറ്റില്ല.
അതെ അതെ.
ഗോവിന്ദ മാഷ്ക്ക് ബളബള വർത്താനം പറയാൻ പറ്റും. ഒന്നും പറയുന്നതിന് തലയും വാലും ഉണ്ടെന്ന് നിങ്ങൾക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടോ? അദ്ദേഹം ഒരു ക്രിയേറ്റീവായി, ഒരു കൺസ്ട്രക്റ്റീവായി ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടോ? പറയുന്നതിൽ ഒന്നിക്ക് വാലുണ്ടാവില്ല, അല്ലെ തലയുണ്ടാവില്ല. അങ്ങനത്തെ മനുഷ്യൻ നടത്തുന്ന ഒരു പ്രസംഗത്തിന് ഞാൻ മറുപടി പറയാനില്ല.
ഇത് കൂടുതൽ പേരിലേക്ക് പോകേണ്ട അന്വേഷണം ഇത് ഈ
വരും പോകും. ഇത് എനിക്ക് വിശ്വാസം, ഞങ്ങൾക്ക് എന്താ പൂർണ്ണ വിശ്വാസം ചോദിച്ചാൽ ഇതിൻ്റെ അന്വേഷണം ഹൈക്കോടതിയാണ്, ഹൈക്കോടതി നേരിട്ട് നടത്തുന്നതാണ്. അതുകൊണ്ട് ഇനിയും ഇതിൻ്റെ പിറകിൽ ആളുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ രണ്ടോ മൂന്നോ ആളുകളെ കൊണ്ടൊന്നും ഇത്രയും വലിയൊരു കൊള്ള നടത്താൻ സാധിക്കില്ല. സാധ്യതയ്ക്ക് പിറകിൽ ഇനിയും ആളുകളുണ്ട്, ശക്തികളുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇദ്ദേഹം ഇതിൻ്റെ ദേവസ്വം ഇതിൻ്റെ പ്രസിഡന്റായിരിക്കുമ്പോഴാണ് നമ്മളെ ശബരിമലയിലെ സ്ത്രീകളുടെ പ്രവേശനത്തെക്കുറിച്ചുള്ള പ്രശ്നം നടന്നത്. ആ പ്രശ്നത്തിനകത്ത് അദ്ദേഹം വന്ന് പറഞ്ഞത് നാണം കെട്ട നെറികെട്ടകൽ സാമൂഹ്യ വീക്ഷണമില്ലാത്ത ഒരു പദപ്രയോഗങ്ങളാണ്. ആ പദപ്രയോഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അതിനെതിരെയായിരുന്നു ഞാൻ സമരം നയിച്ചത്. sabarimala യാത്രയ്ക്ക് വനിതകളുടെ പ്രവേശനത്തിനെതിരായി ഞാൻ ജാഥ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ ഒരു വിശ്വാസമുണ്ട്, ദൈവവിശ്വാസമുണ്ട്. ആ ദൈവവിശ്വാസത്തോട് നീതി പുലർത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് സമരം നടത്തിയത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നടക്കുന്ന ഈ കൊള്ള എന്നെ പിണറായി വിജയന് കൊള്ള നടത്തിക്കൊണ്ടിരിക്കണമെന്നാണ്. ഏതിലാ കൊള്ളയില്ലാത്തത്? ഇനി ഇത് മാത്രമാണോ? ഇത് മാത്രം ഞാൻ പ്രശ്നിച്ചിട്ട് എന്താ കാര്യം? ഏതിലാ കൊള്ളയില്ലാത്തത്? ഈ കേരളത്തിൽ സാമ്പത്തിക ഇടപാട് നടക്കുന്ന ഏത് സംഭവത്തിലാണ് പിണറായി വിജയനും CPM-നും പങ്കില്ലാത്തത്, ഷെയർ കിട്ടാത്തത്? പറയും, നിങ്ങൾ പറഞ്ഞു, അന്വേഷിച്ചിട്ട് പറ. ഞാൻ വെല്ലുവിളിക്കുന്നു. ഇന്ന സ്ഥാപനത്തിൻ്റെ അകത്തുനിന്ന് CPM ഒന്നും വാങ്ങിയിട്ടില്ല, അല്ലെ ഇന്ന വികസന പ്രവർത്തനത്തിൻ്റെ അകത്ത് ഞങ്ങൾ 5 പൈസ വാങ്ങിയിട്ടില്ല എന്ന് പറയാൻ, നെഞ്ചത്ത് കൈവച്ച് പറയാൻ ഈ രാജ്യത്തെ CPM-ൻ്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് സാധിക്കുമോ? കറപ്ഷൻ CPM-ൻ്റെ ഒരു അജണ്ടയാക്കി മാറിയിരിക്കുന്നു. അതിൻ്റെ പിറകിൽ നിൽക്കുന്നത് കറപ്ഷൻ നടത്തുന്ന മുഖ്യമന്ത്രിയുടെ പിന്നെ പ്രേരണയാണ്. മുഖ്യമന്ത്രിയെ കണ്ടാൽ നമ്മൾ മുഖ്യമന്ത്രിയാണ് ആകെ ഭയപ്പെടേണ്ട ആൾ. ആ മുഖ്യമന്ത്രി തന്നെ കൊള്ള നടത്താൻ നിൽക്കുന്ന നിന്നാൽ പിന്നെ ഈ രാജ്യത്ത് ആരാ അത് വീക്ഷിക്കുക? ഇവിടെ ഇപ്പോൾ ഹൈക്കോടതി ഉള്ളത് കൊണ്ട് ഇത് നടക്കുന്നു. പിണറായി വിജയനില്ലേ? എന്തുകൊണ്ട് പിണറായി വിജയനെ ആക്രമണം നടത്താൻ പറ്റിയില്ല? ഞാൻ അന്ന് ആ സംഭവം നടന്നപ്പോൾ ഞാൻ പറഞ്ഞു, പോലീസിനെ ഇട്ടിട്ട് അന്വേഷിക്കണം, അടിയന്തരമായി അന്വേഷിക്കണം, പിന്നെ സീനിയർ മോസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാനെന്ന് പറഞ്ഞല്ലോ. ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞുകൊണ്ട് ചെയ്യണമെന്നല്ല, ചെയ്യണ്ടേ? ആ സ്വർണം കൊണ്ടുപോയ മാർഗം, കൊണ്ടുപോയ വ്യക്തി എങ്ങനെ കൊള്ളയടിച്ചു, അവരെ പിടിക്കണ്ടേ, അവരെ ശിക്ഷിക്കണ്ടേ, ആ സ്വർണം തിരിച്ചു പിടിക്കണ്ടേ? അതൊരു സർക്കാരിൻ്റെ ബാധ്യതയല്ലേ? ആ ബാധ്യതയുടെ അകത്ത് 1% ബാധ്യത ഈ സംസ്ഥാന സർക്കാർ അതിനോട് നീതി പുലർത്തിയിട്ടുണ്ടോ? 1%.